നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഗൂഗിളിൽ തിരയുമ്പോൾ മറ്റുള്ളവയേക്കാൾ നിങ്ങളുടെ സൈറ്റ് എങ്ങനെയൊന്ന് വേറിട്ട് നിൽക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് സഹായിക്കുന്ന ഒരു സൂപ്പർ ടൂളുണ്ട്. അതാണ് സ്കീമ മാർക്കപ്പ്. അപ്പോ എന്താണത്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നോക്കാം. റെഡിയല്ലേ? തുടങ്ങാം. നമ്മളെല്ലാവരും ദിവസവും ഗൂഗിൾ ചെയ്യുന്നവരാണല്ലോ, അല്ലേ? അപ്പോൾ ചില സെർച്ച് റിസൾട്ടുകളിൽ സാധാരണ ലിങ്കിന് താഴെയായിട്ട് സ്റ്റാർ റേറ്റിംഗ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിന്റെ വില, അതുമല്ലെങ്കിൽ ഒരു റെസിപ്പിയുടെ കുക്കിംഗ് ടൈമൊക്കെ ഇങ്ങനെ നേരിട്ട് കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതെങ്ങനെയാണ് വരുന്നത് എന്നെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പോ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശരിക്കും പറഞ്ഞാൽ സ്കീമ മാർക്കപ്പ്. എന്താണ് ഈ സംഭവം എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു തരം കോഡാണ്. നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ഒരു നെയിം ടാഗ് ആണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ലേറ്റർ. നമ്മളൊരു വെബ്സൈറ്റ് കാണുമ്പോൾ അതിലെന്താണുള്ളതെന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. പക്ഷേ ഗൂഗിളിന് അതൊരു മെഷീനാണല്ലോ, അതിന് കാര്യങ്ങൾ അത്രയ്ക്ക് വ്യക്തമായി മനസ്സിലാവണമെന്നില്ല. അപ്പോ സ്കീമ മാർക്കപ്പ് ഗൂഗിളിനോട് പറഞ്ഞു കൊടുക്കും, ഹേയ്, ഇതൊരു പാചകക്കുറിപ്പാണ്, ഇതൊരു സിനിമയുടെ റിവ്യൂ ആണ്, ഇതൊരു പ്രൊഡക്റ്റിന്റെ പേജാണ് എന്നൊക്കെ. ആ ഒരു ആശയക്കുഴപ്പം അങ്ങ് ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ ഇത് ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങളുടെ കണ്ടന്റിന്റെ കോണ്ടെക്സ്റ്റ്, അതായത് അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് സെർച്ച് എഞ്ചിനുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. രണ്ട്, നിങ്ങളുടെ വെബ് പേജുകളെ റിച്ച് റിസൾട്ടുകൾക്ക് യോഗ്യമാക്കുന്നു. എന്താണ് ഈ റിച്ച് റിസൾട്ട്? സാധാരണ നീല ലിങ്ക് മാത്രമല്ല, കൂടെ ചിത്രങ്ങളും റേറ്റിംഗുമൊക്കെ വരുന്ന ആ ഒരു ആകർഷകമായ റിസൾട്ടില്ലേ, അത് തന്നെ. കൂടുതൽ വിവരങ്ങളുള്ളതുകൊണ്ടാണ് അതിനെ നമ്മൾ റിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് സ്വാഭാവികമായും ഒരു സംശയം വരും, അല്ലേ? പേടിക്കേണ്ട, ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. വെറും മൂന്നേ മൂന്ന് സിമ്പിൾ സ്റ്റെപ്പുകളിൽ ഇതിന്റെ പ്രവർത്തനം നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ഗൂഗിൾ നിങ്ങളുടെ സൈറ്റിലെ ഈ സ്പെഷ്യൽ കോഡ് അഥവാ സ്ട്രക്ചേർഡ് ഡേറ്റ വായിക്കുന്നു. അടുത്തതായി ഈ കോഡ് വായിച്ചു കഴിയുമ്പോൾ ഗൂഗിളിനൊരു ഐഡിയ കിട്ടും, ഓക്കെ, ഈ പേജ് ഇന്നതിനെക്കുറിച്ചാണ് എന്ന്. ആ ഒരു വ്യക്തത കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഗൂഗിൾ എന്തു ചെയ്യും? സെർച്ച് റിസൾട്ട് പേജിൽ തന്നെ റേറ്റിംഗ്, വില, ചോദ്യോത്തരങ്ങൾ പോലുള്ള അധിക വിവരങ്ങൾ എടുത്തു കാണിക്കും. അത്രയുള്ളൂ സംഭവം. ശരി, ഇതൊക്കെ തിയറി. ഇനി ഇത് എവിടെയാണ് നമ്മൾ കാണുന്നത്? സത്യം പറഞ്ഞാൽ നമ്മൾ മിക്കവാറും എല്ലാ ദിവസവും ഗൂഗിൾ ചെയ്യുമ്പോൾ ഇത് കാണുന്നുണ്ട്. പക്ഷേ ഇത് സ്കീമ മാർക്കപ്പ് ആണ് എന്ന് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ഒരു ഉദാഹരണം കാണിച്ചു തരാം. ദാ നോക്കൂ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ. ഇത് നല്ല പരിചയമുള്ളൊരു കാഴ്ചയല്ലേ? നമ്മളൊരു കുക്കിയുടെ റെസിപ്പി സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണിത്. ഫോട്ടോ ഉണ്ട്, സ്റ്റാർ റേറ്റിംഗ് കാണാം, എത്ര സമയമെടുക്കുമെന്ന് കാണാം, കാലറി വരെ കാണിക്കുന്നുണ്ട്. ഇതാണ് സ്കീമ മാർക്കപ്പിന്റെ ഒരു പെർഫെക്റ്റ് ഉദാഹരണം. വെറുമൊരു ലിങ്ക് കാണിക്കുന്നതിലും എത്രയോ ആകർഷകമാണിത്, അല്ലേ? അപ്പോ നമ്മൾ നേരത്തെ കണ്ട കുക്കി റെസിപ്പിയുടെ റിസൾട്ട് പോലെ പല രൂപത്തിൽ ഇത് വരാം. സാധാരണ സെർച്ച് റിസൾട്ടിൽ മാത്രമല്ല, നിങ്ങളൊരു പ്രശസ്തനായ വ്യക്തിയെയോ സ്ഥലത്തെയോ കുറിച്ച് തിരയുമ്പോൾ വലതുവശത്ത് വരുന്ന ഒരു ബോക്സ് കണ്ടിട്ടില്ലേ? അതാണ് നോളജ് പാനൽ. ചിലപ്പോൾ ഒരു ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഒരു ബോക്സിൽ മുകളിൽ തന്നെ വരും. അതിനാണ് ഫീച്ചേർഡ് സ്നിപ്പറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ കാണുന്ന പ്രോഡക്റ്റിന്റെ ചിത്രവും വിലയുമൊക്കെയുള്ള റിച്ച് കാർഡുകളും ഇതിന്റെ ഭാഗമാണ്.
ഓക്കെ, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതുകൊണ്ട് എന്റെ വെബ്സൈറ്റിന് എന്തു ഗുണം? ഇതാണല്ലോ നിങ്ങളുടെ മനസ്സിലിപ്പോഴുള്ള ചോദ്യം. വളരെ നല്ല ചോദ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്കീമ മാർക്കപ്പ് ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ദാ ഈ ചിത്രം കണ്ടില്ലേ? ഇതിന്റെ ഗുണങ്ങൾ വളരെ വ്യക്തമാണ്. നമുക്ക് അളക്കാൻ പോലും പറ്റും. ഈ മുകളിലോട്ട് പോകുന്ന ഗ്രാഫും സ്റ്റാർ റേറ്റിംഗും ഒക്കെ സൂചിപ്പിക്കുന്നത് പോലെ ഇത് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ പെർഫോമൻസിന് ഒരു വലിയ ബൂസ്റ്റ് തന്നെ നൽകും. നാല് പ്രധാനപ്പെട്ട ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഉയർന്ന ക്ലിക്ക് ത്രൂ റേറ്റ് അഥവാ സി ടി ആർ. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കാണാൻ ഭംഗിയുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ അതിൽ ക്ലിക്ക് ചെയ്യും, അത്രയുള്ളൂ. രണ്ടാമതായി, സെർച്ച് റിസൾട്ട് പേജിൽ നിങ്ങൾക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടും, ആളുകൾ നിങ്ങളെ പെട്ടെന്ന് ശ്രദ്ധിക്കും. മൂന്നാമത്തത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിളിൽ നിങ്ങളെ കണ്ടന്റ് എന്താണെന്ന് നല്ല വ്യക്തത കിട്ടും. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ സ്വാഭാവികമായും എന്ത് സംഭവിക്കും? നിങ്ങളുടെ വെബ്സൈറ്റിന്റെ മൊത്തത്തിലുള്ള എസ് ഇ ഒ പെർഫോമൻസ് മെച്ചപ്പെടും. അതുകൊണ്ട് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വച്ചാൽ, ഇന്റർനെറ്റിലെ ഒരുപാട് വെബ്സൈറ്റുകളുണ്ടല്ലോ, ആ ഒരു ആൾക്കൂട്ടത്തിൽ നിങ്ങളുടെ വെബ്സൈറ്റിനെ ഒന്ന് എടുത്തു കാണിക്കാൻ, വേറിട്ട് നിർത്താൻ സ്കീമ സഹായിക്കും.
അപ്പോൾ അവസാനിപ്പിക്കുന്നതിനു മുമ്പ് നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വെബ്സൈറ്റ് ഇപ്പോൾ ഇന്റർനെറ്റിനോട് പറയുന്ന കഥയെന്താണ്? അത് സെർച്ച് എഞ്ചിനുകൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണോ, അതോ അവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒന്നാണോ?
Thank you for watching. Please subscribe the channel.